പ്രവർത്തകരെ ചേർത്ത് പിടിക്കുന്നതിൽ അദ്ദേഹം ഒരു പരിധിവരെ വിജയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യത്തിൽ, പ്രവർത്തകരുടെ പ്രയാസങ്ങളിൽ പ്രതിസന്ധികളിൽ കൂടെ നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരെയും കോങ്ങാട് നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അപമാനിക്കുന്ന രീതിയിലാണ് ഷംസുദ്ദീൻ MLA ആ പരിപാടിയിൽ പങ്കെടുത്തത്. പ്രഖ്യാപിക്കുന്നത് വരെ പാർട്ടിക്കുള്ളിൽ നമ്മളെ അഭിപ്രായങ്ങൾ, നമ്മളെ കാഴ്ചപ്പാടുകളും നമ്മളെ താല്പര്യങ്ങളും പ്രവർത്തകരുടെ വികാരങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു പാർട്ടി നേതാവ് ചെയ്യാൻ പറ്റാത്ത കാര്യം അദ്ദേഹം ചെയ്തു.
അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം?
അല്ല, മണ്ണാർക്കാടിനെ സംബന്ധിച്ച് ഷംസുദ്ദീൻ MLA നല്ല വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റും അതുപോലെ തന്നെ ജില്ലാ മുസ്ലിം ലീഗിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ CT Ali ആണ് നമ്മോടൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
നമുക്കറിയാം, മണ്ണാർക്കാട് പ്രാദേശികവാദം, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് പ്രാദേശികവാദം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പരാതികൾ പോകുന്നത് കോങ്ങാട് മണ്ഡലത്തിൽ നിന്നാണെന്നാണ് ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായിരിക്കും അതിന് കാരണം?
മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ മണ്ണാർക്കാടുമായി ബന്ധപ്പെട്ട് ഒരാൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നുള്ളത് മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ മാത്രം ഒരാവശ്യമല്ല. അത് സ്വാഭാവികമായിട്ടും പാലക്കാട് ജില്ലയിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന ഏക നിയോജക മണ്ഡലം, ഏക നിയമസഭാ സീറ്റ് മണ്ണാർക്കാടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണാർക്കാട് സീറ്റുമായി ബന്ധപ്പെട്ട് പാലക്കാട് ജില്ലയിലെ മുഴുവൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കും ഒരു പ്രത്യേകമായ ആവേശവും താല്പര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ മണ്ണാർക്കാട് പ്രദേശത്ത് നിന്നൊരാൾ മത്സരിക്കുകയാണെങ്കിൽ അത് മണ്ണാർക്കാട് കഴിഞ്ഞകാല പ്രവർത്തകരെ തിരിച്ചറിയുന്ന, അവരുടെ പ്രവർത്തനങ്ങളും അവർ അനുഭവിച്ച ത്യാഗങ്ങളും പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് അവർ സഹിച്ച പ്രയാസങ്ങളൊക്കെ തിരിച്ചറിയുന്ന ഒരു നേതാവ് മണ്ണാർക്കാട്ടിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ അതാണ് പ്രവർത്തകരെ സംബന്ധിച്ച് ഏറ്റവും നന്നാവുക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം. അത് കോങ്ങാട് നിയോജകമണ്ഡലത്തിലെ മാത്രമല്ല, പാലക്കാട് ജില്ലയിലെ മുഴുവൻ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കും ഒരു മണ്ണാർക്കാട് നിയമസഭയിൽ മത്സരിക്കുന്ന ഒരു മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടും ഒരു താല്പര്യമൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്.
പരാതി നൽകിയെന്ന് പറയുമ്പോൾ ഷംസുദ്ദീൻ ഇവിടെ മത്സരിക്കണ്ട എന്നുള്ള രൂപത്തിലാണ് താങ്കളുടെ പരാതി ഉൾപ്പെടെ നമുക്കൊരു ലെറ്റർ ഉൾപ്പെടെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായിരുന്നു അതിന് കാരണം?
അല്ല, ഷംസുദ്ദീൻ MLAയെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് പിന്നെ ഒരു പരാതി എന്ന് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് കമ്മിറ്റി ഒരു പരാതി ആയിട്ട് സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻറ്റിനും സെക്രട്ടറിക്കും ബഹുമാനായ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനും ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിക്കും കോങ്ങാട് നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിക്കും പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്കൊക്കെ അയക്കുണ്ടായിട്ടുണ്ട്. അത് സത്യമാണ്. അത് നമ്മളെ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ പൊറ്റശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഈവനിങ് ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അത് ആ ഉദ്ഘാടനം 2025-ല്, ഇപ്പോൾ കഴിഞ്ഞ വർഷം അവസാനം ഈ പൊറ്റശ്ശേരി ബാങ്കിൻ്റെ ഈവനിങ് ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് പൊറ്റശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ്ഷിപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ പല ചർച്ചകളും കഴിഞ്ഞ് ചർച്ചകളൊക്കെ പരാജയപ്പെട്ട സമയത്ത് സ്വാഭാവികമായും മുസ്ലിം ലീഗിന് പ്രസിഡന്റ് പദം തരാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം, പഞ്ചായത്തിലെ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റിയും നിയോജക മണ്ഡലം കമ്മിറ്റിയും കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കോൺഗ്രസുമായി സഹകരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൻ്റെ ഭാഗമായി പൊറ്റശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഒരു ഈവനിങ് ബ്രാഞ്ച് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ആ ഉദ്ഘാടന പരിപാടി ബഹിഷ്കരിക്കാനാണ് കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും കോങ്ങാട് നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയും തീരുമാനിച്ചത്. കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ തീരുമാനം കോങ്ങാട് നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി അംഗീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ ഉദ്ഘാടനത്തിലേക്ക് ശ്രീകണ്ഠൻ MLA MPയെ ഉദ്ഘാടകനായും ശ്രീകണ്ഠൻ MPയെ ഉദ്ഘാടകനായും ബഹുമാനായ ഷംസുദ്ദീൻ MLAയെ മുഖ്യാതിഥിയായും ക്ഷണിക്കാനുള്ള ഒരു തീരുമാനമുണ്ട് എന്നറിഞ്ഞപ്പോൾ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കൂടിയെടുത്തൊരു തീരുമാനം പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് എന്ന നിലക്ക് പ്രിയപ്പെട്ട ഷംസുദ്ദീൻ MLA ഞാൻ നേരിട്ട് പോയി അറിയിച്ചു.
MP.
പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റിക്ക് ഇന്ന ഈ വിഷയത്തിൽ ബാങ്ക് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിരന്തരമായി ഒരു 2 വർഷത്തോളമായി തുടർന്ന് വരുന്നൊരു പ്രശ്നമാണത്. അതുകൊണ്ട് അതിന് പരിഹാരം കാണുന്നത് വരെ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയും കോൺഗ്രസ് കമ്മിറ്റിയും കൂടി പാലക്കാട് വെച്ച് മുസ്ലിം ലീഗിന് ഒരു വർഷം പ്രസിഡന്റ് പദം നൽകാമെന്ന് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പെടുത്ത തീരുമാനം പോലും നടപ്പാക്കാൻ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ഷംസുദ്ദീൻ MLA Kanjirappuzha panchayat Muslim League committee പങ്കെടുക്കാത്ത ഒരു പരിപാടിയിൽ, ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചൊരു പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് ഞാൻ നേരിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു. അതുകൂടാതെ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി അദ്ദേഹത്തെ ഫോണിലൂടെ അറിയിച്ചു. കോങ്ങാട് നിയോജക മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും അദ്ദേഹത്തെ വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളോടൊക്കെ അദ്ദേഹം പറഞ്ഞത് പങ്കെടുക്കുന്നില്ല എന്നാണ്. പക്ഷേ അന്ന് ആ പരിപാടിയിൽ ശ്രീകണ്ഠൻ MP-യുടെ കൂടെ മുഖ്യാതിഥിയായി അദ്ദേഹം പങ്കെടുക്കുന്ന വളരെ വേദനാജനകമായ ഒരു സംഭവം ഉണ്ടായി. എന്തൊക്കെയാണെങ്കിലും മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഒരു നയത്തിനും ലൈനിനും എതിരാണത്. കാരണം ഒരു പ്രാദേശികമായി ഒരു കമ്മിറ്റി പങ്കെടുക്കരുത് എന്നൊരു പറഞ്ഞൊരു പരിപാടിയിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ, അത് പാണക്കാട് തങ്ങന്മാരാണെങ്കിൽ പോലും പാർട്ടി പ്രാദേശിക നേതൃത്വം പറയാതെ അല്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തിൻ്റെയോ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയോ ഒരു സമ്മതത്തോടെ അല്ലാതെ നമ്മളെ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാക്കളും പങ്കെടുക്കാറില്ല. മണ്ണാർക്കാട് മണ്ഡലത്തിലെ ഒരു MLA സംബന്ധിച്ചിടത്തോളം കോങ്ങാട് മണ്ഡലത്തിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ട ഒരു ജനപ്രതിനിധി എന്ന നിലക്കും ഷംസുദ്ദീൻ MLAക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ട ഒരു കാരണവുമില്ല. അപ്പോൾ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരെയും കോങ്ങാട് നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അപമാനിക്കുന്ന രീതിയിലാണ് ഷംസുദ്ദീൻ MLA ആ പരിപാടിയിൽ പങ്കെടുത്തത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ സ്വാഭാവികമായും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി മേൽ കമ്മിറ്റികൾക്കും നേതാക്കൾക്കും ഇത്തരത്തിലുള്ളൊരു പരാതി കൊടുക്കാൻ തീരുമാനിച്ചത്. അത് വളരെ പ്രയാസമുണ്ടാക്കുന്നൊരു സംഗതിയാണ്. അതിൻ്റെ ബാക്കി കൂടിയാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. സ്വാഭാവികമായും പ്രാദേശികമായി പ്രവർത്തകരുടെ വികാരങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ പ്രയാസങ്ങളിൽ കൂടെ നിൽക്കുന്ന മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം മണ്ണാർക്കാട് MLA എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ മുസ്ലിം ലീഗ്, ഇപ്പോൾ ഞങ്ങളൊക്കെ തൊട്ട് പ്രദേശത്ത് കിടക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായും വിവിധ വിഷയങ്ങളിൽ മണ്ണാർക്കാട് MLA മുസ്ലിം ലീഗിൻ്റെ MLA ആകുമ്പോൾ നമ്മളൊക്കെ ബന്ധപ്പെടും. അപ്പോൾ പാലക്കാട് ജില്ലയിലെ എല്ലാ പ്രവർത്തകരും മണ്ണാർക്കാട് MLA തന്നെയാണ് നമ്മൾ ആശ്രയിക്കുക, സ്വാഭാവികമാണ്. അപ്പോൾ അത്തരത്തിൽ പ്രവർത്തകരുടെ പ്രയാസങ്ങളിൽ കൂടെ നിൽക്കുന്ന, പ്രതിസന്ധികളിൽ ഒപ്പം നിൽക്കുന്ന മണ്ണാർക്കാടിൻ്റെയും അതോടൊപ്പം തന്നെ പരിസര പ്രദേശങ്ങളിലെയും പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ കഴിഞ്ഞ കാലം മുസ്ലിം ലീഗ് പ്രവർത്തകരെ, നേതാക്കളെ പാർട്ടിക്ക് വേണ്ടി പ്രയാസപ്പെട്ട പ്രതിസന്ധികളെ അതിജീവിച്ച് വളരെ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ തിരിച്ചറിയുന്ന, അവരുടെ കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരാൾ മണ്ണാർക്കാട്ടിൽ നിന്ന് MLA ആയി വരണം എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുമ്പോൾ
അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ?
അല്ല, മണ്ണാർക്കാടിനെ സംബന്ധിച്ച് ഷംസുദ്ദീൻ MLA നല്ല വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അത് അദ്ദേഹത്തോട് നമുക്കൊക്കെ വ്യക്തിപരമായി നല്ല താല്പര്യമാണ്. പ്രത്യേകിച്ച് അദ്ദേഹം യൂത്ത് ലീഗിൻ്റെ, ഞങ്ങളൊക്കെ യൂത്ത് ലീഗിലുണ്ടാകുമ്പോൾ അദ്ദേഹം സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ സെക്രട്ടറിയൊക്കെ ആയിരുന്ന ആളാണ്. ഇപ്പോൾ സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറിയാണ്, ഞങ്ങളുടെ നേതാവാണ്. അതിലൊന്നും ഇവിടെ വ്യക്തിപരമായി യാതൊരു അഭിപ്രായ വ്യത്യാസം അദ്ദേഹത്തോടില്ല. നമ്മൾ രാഷ്ട്രീയമായ നമ്മളെ പാർട്ടിക്ക് ഒരു പാർട്ടി നേതാവ് ചെയ്യാൻ പറ്റാത്ത കാര്യം അദ്ദേഹം ചെയ്തു എന്നുള്ളതിലുള്ള ഒരു
അതായത് വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വിജയമാണെങ്കിലും പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ അണികളുടെ വികാരം മനസ്സിലാക്കുന്നതിൽ അദ്ദേഹം പരാജയമാണെന്നാണ് പറയപ്പെടുന്നത്.
അല്ല, കഴിഞ്ഞ കാല കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഒരാൾ എന്ന നിലക്ക് നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ച് പറയുമ്പോൾ പ്രവർത്തകരെ ചേർത്ത് പിടിക്കുന്നതിൽ അദ്ദേഹം ഒരു പരിധിവരെ വിജയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യത്തിൽ പ്രവർത്തകരുടെ പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ കൂടെ നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. അത് മണ്ണാർക്കാട് മണ്ഡലത്തിനെ സംബന്ധിച്ച് വികസനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, അതിലൊന്നും സംശയമുള്ള കാര്യമല്ല.
ഈ കോങ്ങാട് മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത്തവണ ലീഗ് കോൺഗ്രസിന് ആ സീറ്റ് വിട്ടു നൽകുകയാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതിലെങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ നിലപാടെങ്ങനെയാണ്?
അത് കോങ്ങാട് മണ്ഡലത്തിലെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്. ഔദ്യോഗികമായ പാർട്ടി തീരുമാനം വരുമ്പോൾ അതെന്താണെങ്കിലും അത് നമ്മൾ അംഗീകരിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. അപ്പോൾ പാർട്ടി മുസ്ലിം ലീഗ് ഈ മണ്ഡലത്തിൽ മത്സരിക്കുന്നില്ല എന്നാണ് ജില്ലാ മുസ്ലിം ലീഗ് നേതാക്കളിൽ നിന്നും മണ്ഡലം മുസ്ലിം ലീഗ് നേതാക്കളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. സീറ്റ് കോൺഗ്രസിന് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല രീതിയിൽ കോൺഗ്രസിന് വിജയസാധ്യത ലീഗിനേക്കാൾ കൂടുതലുള്ളൊരു സീറ്റാണ് കോങ്ങാട്.
ഈ MLA Shamsuddin ഇനിയും മത്സരംഗത്തുണ്ടാവുകയാണെങ്കിൽ കോങ്ങാട് നിങ്ങളുടെ കമ്മിറ്റി, പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തെ കാണാൻ തന്നെ തീരുമാനമുണ്ട് ഇനിയും?
അല്ല, അത് നമ്മൾ പാർട്ടിയുടെ അഭിപ്രായങ്ങൾ പാർട്ടിക്കുള്ളിലാണ്, നമ്മൾ ആ കാര്യങ്ങളൊക്കെ പാർട്ടിക്കുള്ളിലാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിപ്പോൾ പുറത്ത് നമ്മൾ പബ്ലിക്കിൽ പറയേണ്ട കാര്യമില്ല. നമ്മളെ താല്പര്യങ്ങളും നമ്മളെ ആവശ്യങ്ങളും നമ്മൾ നേതൃത്വത്തെ നമുക്ക് പറയാൻ, നമുക്ക് കോങ്ങാട് മണ്ഡലമാവുകൊണ്ട് മണ്ണാർക്കാട് മണ്ഡലത്തിൻ്റെ ഭാഗമല്ലാത്തതുകൊണ്ട് പരിധി ഉണ്ടെങ്കിൽ പോലും പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശത്തെ പ്രവർത്തകരെന്ന നിലക്ക് ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കളോട് ആ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ ഇപ്പോൾ പാർട്ടി നേതൃത്വം പാണക്കാട്ട് നിന്ന് ആരെയാണോ പ്രഖ്യാപിക്കണ ആൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് അത് നമ്മൾ വലിയ അതൊന്നും ഒരു തർക്കമല്ല. അതൊക്കെ നമ്മളെന്തായാലും നിർബന്ധമായും ആരെ മത്സരിപ്പിച്ച് പ്രഖ്യാപിച്ചാലും ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി, പാർട്ടി പറയുന്ന സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കും. പക്ഷേ പ്രഖ്യാപിക്കുന്നത് വരെ പാർട്ടിക്കുള്ളിൽ നമ്മളെ അഭിപ്രായങ്ങൾ, നമ്മളെ കാഴ്ചപ്പാടുകളും നമ്മളെ താല്പര്യങ്ങളും പ്രവർത്തകരുടെ വികാരങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കും.